ഇസ്രായേൽ ബ്രിട്ടന്റെ സഹായവും പിന്തുണയും തേടിയിരിക്കുന്ന റിപ്പോർട്ട് ബി ബി സി അടക്കമുള്ള അന്താരാഷ്ട്ര മീഡിയകൾ പുറത്തുവിട്ടു. പറയുന്ന കാര്യം, അമേരിക്കയുടെ സഹായം കൊണ്ട് മാത്രം അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രായേലിന് പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധിക്കുന്നില്ല, വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടാകുന്നു. ആയതിനാൽ ഈ മേഖലയിൽ വലിയ സ്വാധീനമുള്ള ബ്രിട്ടൻ തങ്ങളെ സഹായിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് വന്നത്. എന്നാൽ ഇതൊരു ഔദ്യോഗികപരമായിരിക്കുന്ന റിപ്പോർട്ടായിട്ട് അത് ബി ബി സി തന്നെ അംഗീകരിക്കുന്നുമില്ല. പക്ഷേ ഇപ്പോഴത്തെ ഇസ്രായേലിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഗസ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടും ഇറാൻ്റെ ഭീഷണിയും ഇന്റലിജൻസിൻ്റെ സഹകരണവുമായി ബന്ധപ്പെട്ട കാര്യവും അന്താരാഷ്ട്ര പിന്തുണ, സാമ്പത്തികപരമായിട്ടുള്ള ഇടിച്ചിലിനുള്ള കരകയറ്റം, ഇങ്ങനത്തെ എല്ലാ സർവ്വ മേഖലയിലും സഹായം മറ്റ് ലോക രാജ്യങ്ങളുടേത് ഇപ്പോൾ നിലവിൽ ഇസ്രായേലിന് ആവശ്യമുണ്ട്. അറബ് രാജ്യങ്ങൾ ഏറെക്കുറെ സഹകരിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. മിഡിൽ ഈസ്റ്റ് ഏരിയകളിൽ നിന്ന് തന്നെ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട സഹകരണം വരാൻ പോകുന്ന ഒരു രണ്ട് മൂന്ന് പതിറ്റാണ്ടുകൾക്കിടയിൽ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ബ്രിട്ടനോട് സഹായം തേടിയിരിക്കുന്നത്. കാര്യം, ആദ്യ കാലഘട്ടത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ സൃഷ്ടിപ്പിന് വലിയ പങ്കാളിത്തം വഹിച്ച രാജ്യം ബ്രിട്ടനാണ്, അമേരിക്കയല്ല. ഒന്നാം ലോക യുദ്ധത്തിൽ തുർക്കിയെ പരാജയപ്പെടുത്തിയോടനുബന്ധിച്ച് പിടിക്ക് പിടിച്ചെടുക്കപ്പെട്ട പ്രദേശത്തിൻ്റെ ഭാഗവും ഗസയിലെ പാലസ്തീനികളോട് വിലക്ക് വാങ്ങിയ പ്രദേശം കൂടി കൂട്ടിച്ചേർത്താണ് ഒരു രാഷ്ട്രമായിട്ട് ഇസ്രായേലിനെ ബ്രിട്ടൻ പ്രഖ്യാപിക്കുന്നത്. ബ്രിട്ടനാണ് അതിൻ്റെ കാര്യങ്ങൾക്കുള്ള എല്ലാ പ്രവൃത്തികളും ചെയ്ത് പ്രഖ്യാപനം നടത്തിയത് ഇസ്രായേലാണെങ്കിൽ പോലും. അപ്പോൾ അങ്ങനത്തെ ഒരു വല്ലാത്ത ബന്ധം ഇസ്രായേലും ബ്രിട്ടനും തമ്മിലുണ്ട്. പിന്നീട് രണ്ടാം ലോക യുദ്ധം കഴിഞ്ഞതിന് ശേഷം രീതി കാര്യങ്ങൾക്കൊക്കെ വലിയ മാറ്റങ്ങൾ വന്നു. ഈ തൊള്ളായിരത്തി അറുപത്തി ഏഴ് അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ചൊക്കെ ഏറെക്കുറെ ഇസ്രായേലിൻ്റെ എല്ലാ നിലപാടുകളോടും അങ്ങനെ തന്നെ ശരിവെക്കുന്ന ഒരു രീതി ബ്രിട്ടൻ തുടരാറില്ല. ഇപ്പോഴത്തെ ഗസ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വന്നു വന്നതോട് കൂടിയിട്ട് വളരെ കൃത്യതയോടുകൂടി ബ്രിട്ടൻ നിലപാട് പറഞ്ഞു. ഇസ്രായേൽ വിരുദ്ധമായിരിക്കും നിലപാടാണ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ഇസ്രായേൽ മാറിയതിൽ തങ്ങൾക്ക് പ്രയാസമുണ്ട് എന്ന് ബ്രിട്ടൻ്റെ ഒരു ഭരണ സമിതിയിൽപ്പെട്ട വ്യക്തി അഭിപ്രായം പറഞ്ഞത് പിന്നെ വലിയ വിവാദമായിട്ട് മാറിയിരുന്നു. അപ്പോൾ ഈ ഇസ്രായേൽ അതിന് വലിയ രീതിയിൽ പ്രതികരണ കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഇത് ഔദ്യോഗിക പക്ഷത്തിൻ്റെ അഭിപ്രായമാണോ എന്നൊക്കെ ചോദിക്കുന്ന രീതിയൊക്കെ അന്ന് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പിന്നീടുണ്ടായിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് പാലസ്തീനെ ബ്രിട്ടൻ അംഗീകരിച്ചു. അത് അംഗീകരിച്ചതോടുകൂടി റൂട്ടിനൊക്കെ വലിയ മാറ്റം വന്നു. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിനെ രാജ്യമാക്കിയിരിക്കുന്ന ബ്രിട്ടൻ ഒരു കാലത്തും പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തെ രാഷ്ട്രമാക്കാൻ വേണ്ടിയിട്ട് വലിയ പിന്തുണ കാര്യങ്ങൾ നൽകിയിട്ടില്ല. അത്തരമൊരു വിഷയ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാകുന്ന സമയത്ത്, യു എൻ സഭയിലൊക്കെ എത്തുന്ന സമയത്ത് എതിർത്ത് വോട്ട് ചെയ്യുന്ന രാജ്യമാണ്, അല്ലെങ്കിൽ അമേരിക്കയുടെ നിലപാടിനോടൊപ്പം ഒപ്പം ചേർന്നുകൊണ്ട് പിന്തുണ നൽകുന്ന പ്രവൃത്തിയാണ് ചെയ്താ ചെയ്യാറുണ്ടായിരുന്നത്. രീതികൾക്കൊക്കെ മാറ്റം വന്നു. ഇപ്പം എന്ത് ചെയ്തു? ഇസ്രായേലിനെതിരെ നിലപാടെടുക്കുന്ന ഒരു സ്ഥിതി വരികയും അതവർ പറയുകയും ചെയ്തു. ബ്രിട്ടൻ അങ്ങനെ പാലസ്തീനെ രാഷ്ട്രമായിട്ട് അംഗീകരിച്ചതോടുകൂടി പിന്നെ അതിൻ്റെ പുറമെ ജർമ്മനി വന്നു, ഇറ്റലി വന്നു, ഫ്രാൻസ് വന്നു. പരമാവധി യൂറോപ്യൻ രാജ്യങ്ങളിലെ സൈനിക ശക്തിയും ബലവുമുള്ള ഒന്നും രണ്ടും ലോക യുദ്ധത്തിൽ പങ്കെടുത്ത പരമാവധി രാജ്യങ്ങളെല്ലാം പാലസ്തീനെ അംഗീകരിച്ചു.
ഇത് വലിയ രീതിയിലുള്ള ക്ഷീണം ഇസ്രായേൽ ഉണ്ടാക്കി. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് ടൂറിസം മേഖല തകർന്നിരിക്കുന്നു, സാമ്പത്തിക മേഖല തകർന്നിരിക്കുന്നു, വ്യാവസായിക മേഖല തകർന്നിരിക്കുന്നു. മാത്രവുമല്ല, സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇസ്രായേൽ ജനങ്ങൾക്ക് ഇസ്രായേൽ ഗവൺമെൻറ്റിന് വിശ്വാസമില്ലാതായിരിക്കും. ഇതാണ് ഏറ്റവും വലിയ കാതലായിരിക്കുന്ന വിഷയം. പല ആളുകളും രാജ്യം വിട്ടു പോകുന്നു. ഇരട്ട പൗരത്വമുള്ളവർ ഇസ്രായേൽ പൗരത്വം റദ്ദാക്കുന്നു. എന്നിട്ട് യൂറോപ്യൻ പൗരത്വമാണെങ്കിൽ അതിനെ നിലനിർത്താനുള്ള ശ്രമങ്ങൾ തുടങ്ങുന്നു. അതിൻ്റെ കാര്യം അവർ പറയുന്നത് ഇങ്ങനെ തന്നെയാണ്: യുദ്ധം അവസാനിച്ചിട്ടില്ല. ഇപ്പോൾ ഗസയിൽ പരാജയം ഉണ്ടായിട്ടുണ്ട്. പാലസ്തീ ഈ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിൽ വിജയം ഉണ്ടാകുന്നുണ്ട്. സർവാധിപത്യമാണ്. അറുപത് ശതമാനത്തോളം ഗസയുടെ പ്രദേശം ഇപ്പോൾ നിയന്ത്രിക്കുന്ന ഇസ്രായേലാണ്. കുറേ കാര്യങ്ങളും കാരണങ്ങളും സാഹചര്യങ്ങളും ഒക്കെ വിശദീകരിക്കാൻ പറ്റുമെങ്കിലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവിടെ മുറിവേറ്റിരിക്കുന്നവരാണ് ഇരുപത്തിമൂന്ന് ലക്ഷം മനുഷ്യരും. മരണപ്പെട്ടവരുടെ എല്ലാ ബന്ധു അതായത് പറയുന്ന വിശദീകരണത്തിൻ്റെ ഭാഗമായിട്ട് പറയുന്നത് ഇങ്ങനെയാണ്: ഇരുപത്തിമൂന്ന് ലക്ഷം ഗസക്കാർ താമസിക്കുന്ന ഒരു മേഖലയാണ് ഈ ഈ ഫലസ്തീൻ്റെ ഏരിയ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഗസ എന്ന് ഈ ഗസ എന്ന് പറയുന്ന പ്രദേശം. ഈ ഇരുപത്തിമൂന്ന് ലക്ഷം ആളുകൾക്ക് മുറിവേറ്റിരിക്കുന്നു എന്നുള്ളതാണ്. വരാൻ പോകുന്ന അവരുടെ തലമുറയുടെ തിരിച്ചടി ഉണ്ടെങ്കിൽ പോലും യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്ത് നിലനിൽക്കാൻ പറ്റാത്ത വിധം സങ്കീർണമാണ് അവിടുത്തെ വിഷയങ്ങൾ. ഇപ്പോഴത്തെ ഗവൺമെൻറ്റിനോ വരാൻ പോകുന്ന ഗവൺമെൻറ്റിനോ ഒന്നും പരിഹരിക്കാൻ പറ്റാത്ത തരത്തിലേക്ക് ഇപ്പോഴത്തെ നിലവിലെ ഗസ പാലസ്തീൻ വിഷയം മാറിയിരിക്കുന്നു എന്ന് യഥാർത്ഥത്തിൽ ഇസ്രായേലുകൾ തന്നെ അടയാളപ്പെടുത്തുന്നു. അങ്ങനത്തെ വിഷയങ്ങളുണ്ടാകുന്ന സമയത്ത് ആഭ്യന്തരപരമായിരിക്കുന്ന പ്രശ്നങ്ങൾ, ബാഹ്യപരമായിരിക്കുന്ന പ്രശ്നങ്ങൾ, അന്താരാഷ്ട്ര തലത്തിലുള്ള വിഷയങ്ങൾ, സർവ്വ പ്രശ്നത്തിൻ്റെയും മധ്യേ ഇസ്രായേലിന് തെളിക്കാൻ സാധിക്കാത്ത ഒരു പ്രയാസം ഗവൺമെൻറ്റും നേരിടുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ബ്രിട്ടനോട് സഹായം തേടിയിരിക്കുന്നത്. എന്നാൽ ബ്രിട്ടൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായ രീതിയിൽ യാതൊരു പ്രതികരണം നൽകിയിട്ടില്ല എന്നും ഇതിൻ്റെ കൂടെ നമ്മൾക്കറിയാൻ വേണ്ടി സാധിക്കുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിന് പിന്തുണ നൽകുകയാണെങ്കിൽ ഇസ് ഈ ബ്രിട്ടൻ്റെ അകത്ത് പോലും വലിയ വിഷയങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുകൂടി വിലയിരുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.